കഴിഞ്ഞ നാലര വർഷത്തെ തന്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി പുതുവർഷത്തിൽ വികസന കലണ്ടർ പുറത്തിറക്കി കൊടിയത്തൂർ പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ വി ഷംലൂലത്ത്. രണ്ടര വർഷം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായും ഇപ്പോൾ വാർഡ് മെമ്പറായും പ്രവർത്തിക്കുന്ന ഷംലൂലത്ത് ഇതിനോടകം രണ്ടാം വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് കലണ്ടറിലുള്ളത്. കഴിഞ്ഞ നാലര വർഷത്തെ തന്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി പുതുവർഷത്തിൽ വികസന കലണ്ടർ പുറത്തിറക്കിയിരിക്കുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ വി ഷംലൂലത്ത്. രണ്ടര വർഷം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായും ഇപ്പോൾ വാർഡ് മെമ്പറായും പ്രവർത്തിക്കുന്ന ഷംലൂലത്ത് ഇതിനോടകം രണ്ടാം വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് കലണ്ടറിലുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകൾക്ക് പുറമെ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകളും എം എൽ എ ഫണ്ടും മാത്രമല്ല, സുമനസ്സുകളുടെ സഹായത്തോടെ നടപ്പാക്കിയ നിരവധി പദ്ധതികളും ചിത്രങ്ങൾ സഹിതം കലണ്ടറിലുണ്ട്. വാർഡിലെ ഏക കോളനിയായ കാരക്കുറ്റി ലക്ഷം വീട് കോളനിയുടെ മുഖച്ഛായ മാറ്റി ഗ്രീനറി വില്ലയായി നാമകരണം ചെയ്തതും ഇതിഹാസ് ഗ്രൗണ്ടിനോട് ചേർന്ന് നീന്തൽക്കുളം നിർമ്മിച്ചതും കൊടിയത്തൂർ, കാരശ്ശേരി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കാരക്കുറ്റി സ്റ്റേഡിയം കുറുപ്പൻകണ്ടി റോഡ് നിർമ്മാണം, കുറ്റിപ്പയിൽ ഗ്രൗണ്ടിന് സമീപത്തെ കനാൽ നിർമ്മാണം, കാരക്കുറ്റി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ഹൈടെക് ശുചിമുറികൾ നിർമ്മിച്ചത്, അർഹതപ്പെട്ടവർക്ക് മുച്ചക്രവാഹനം നൽകിയത് തുടങ്ങിയവയെല്ലാം കലണ്ടറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കലണ്ടറിന്റെ പ്രകാശനം E T Muhammad Basheer M P നിർവഹിച്ചു. വാർഡ് മെമ്പർ വി ഷംലൂലത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, block panchayat standing committee chairperson M K Nadeera, M A Abdul Azeez Arif, V Ahammed, Ahammed Kutty Poolakkathodi, K T Nasar, Ussan Kuyyil, Shaiba Nasar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.